ഹായ് ഫ്രണ്ട്സ്, 30 ദിവസം ഞാനൊരു ചാലഞ്ച് തുടങ്ങിയായിരുന്നു, intermittent fasting. പലരും പറഞ്ഞ് ഇത് ഇമ്പോസിബിൾ ആണേ, നീ ഫെയിൽ ആകുന്നൊക്കെ. സത്യത്തിൽ എനിക്കും ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം 16 മണിക്കൂറൊന്നും കഴിക്കാതെ ഞാൻ എങ്ങനെ പിടിച്ചു നിൽക്കും? അങ്ങനെ ആദ്യത്തെ 3 ദിവസം വല്ലാത്ത സ്ട്രഗിളായിരുന്നു. മോർണിംഗിൽ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ തല ഹെവി ആയിട്ട് തോന്നി. പിന്നെ ചെറിയ വീക്ക് ഫീലൊക്കെ ഉണ്ടായി. പക്ഷേ സ്ലോലി സ്ലോലി എന്റെ ബോഡി അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഞാൻ 12 മണിക്ക് എന്റെ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്തു. രാത്രി 8 മണിക്ക് ലാസ്റ്റ് മീൽ. സർപ്രൈസ്ലി പറയാലോ, എനർജി ഒട്ടും കുറയാതെ ആക്ച്വലി നല്ല കൂടുതൽ എനർജി എനിക്ക് കിട്ടി. വർക്കൗട്ടിലാണെങ്കിൽ പോലും ഡെയിലി വർക്കൗട്ടിലും ഞാൻ നല്ല ആക്റ്റീവായിരുന്നു. അങ്ങനെ 30 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ ബോഡിയിൽ വലിയൊരു ചേഞ്ച് കണ്ടു. വെയിറ്റ് കുറഞ്ഞു, ബ്ലോട്ടിംഗ് ഇല്ലാണ്ടായി, മൈൻഡ് അങ്ങ് ഫ്രഷായി. എനിക്ക് കിട്ടിയ ബിഗ്ഗസ്റ്റ് ലെസൺ എന്ന് പറയുന്നത് discipline is more powerful than motivation. So friends, ഇതെന്റെ 30 days intermittent fasting story ആയിരുന്നു. നിങ്ങൾ ഫാസ്റ്റിംഗ് ട്രൈ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റിൽ ഷെയർ ചെയ്യുക. മറക്കല്ലേ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.